നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. ഫെബ്രുവരി മൂന്നിന് ദുബായിലെ അൽ റുവയിലെ ട്രെയിനിംഗ് സിറ്റിയിൽ ആരംഭിക്കുന്ന സ്വാത് ചലഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സന്ദർശകർക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. W W W dot Dubai dot platinum list dot net എന്ന വെബ്സൈറ്റ് മുഖേനയാണ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നത്. അഞ്ച് പ്രധാന ചലഞ്ചുകളിലായി ദുബായ് പോലീസിന്റെ ലോക നിലവാരമുള്ള സൈനിക ടീമുകളാണ് സ്വാത്തിൽ മാറ്റുരയ്ക്കുന്നത്. കൂടാതെ പോലീസ് ബാൻഡിന്റെ അകമ്പടിയോടെ ദുബായ് പോലീസിന്റെയും ദുബായ് പോലീസ് അക്കാദമിയുടെയും പ്രത്യേക യൂണിറ്റുകളുടെ സൈനിക പരേഡുകൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പരിപാടികളും അരങ്ങേറും. ഹരിപ്പാട് കൂട്ടായ്മ ഒമാന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷവും ജനറൽ ബോഡി യോഗവും പകൽപുരം എന്ന പേരിൽ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് കലാ ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സൗമ്യ സുധി റിപ്പോർട്ടും ദേവു അഖിൽ കണക്കവതരണവും നടത്തി. തുടർന്ന് ചിത്രകാരി അജിതാകുമാരി മലയാലപ്പുഴ പ്രവാസികളിൽ കൂടി വരുന്ന ആത്മഹത്യാ പ്രവണത എങ്ങനെ ഒഴിവാക്കാമെന്നതിനെക്കുറിച്ചും സെൽഫ് റെസ്പെക്ടിന്റെ ഗുണങ്ങളെക്കുറിച്ചും ക്ലാസ് എടുത്തു. ഇന്ത്യൻ സ്കൂൾ അധ്യാപിക കലാ സിദ്ധാർത്ഥും ചിത്രകാരൻ മധു ഏവൂരും സംസാരിച്ചു. പൊന്നാനി എം ഇ എസ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ മെസ്പ ദുബായ് ചാപ്റ്ററിന്റെ വാർഷികാഘോഷം പൊൻ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് M E S president doctor Fasal Gafoor ഉദ്ഘാടനം ചെയ്തു. വ്യവസായി ദിലീപ് ഹെൽബ്രോൺ, എം ഇ എസ് സംസ്ഥാന ട്രഷറർ സലാഹുദ്ദീൻ, നടി അനു സിതാര എന്നിവർ മുഖ്യ അതിഥികളായി. പഴയകാല അധ്യാപകർക്കുള്ള ആദരവായി ഗുരുവന്ദനം, പ്രവാസ ലോകത്തെ വിവിധ മേഖലകളിൽ സ്തുത്യർഹമായ സംഭാവനകൾ നൽകിയവർക്കുള്ള എക്സലൻസ് അവാർഡ് എന്നിവ സമ്മാനിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.